ലൈഫ് മിഷൻ ജനങ്ങളുടെ ഭവന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം, മന്ത്രി വീണ ജോർജ്. ലൈഫ് മിഷൻ ജനങ്ങളുടെ ഭവന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഏഴംകുളം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷൻ മുഖേന നിർമ്മാണം പൂർത്തീകരിച്ച നൂറ് വീടുകളുടെ താക്കോൽദാനത്തിന്റെ ഉദ്ഘാടനം മാങ്കൂട്ടം ബഥനിയ ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
സുരക്ഷിതമായ കെട്ടുറപ്പുള്ള ഒരു വീട് സ്വന്തമായി ഉണ്ടാവുക എന്നുള്ളത്. ഈ സ്വപ്നത്തെ വില കൽപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ നാല് മിഷനുകൾ ആവിഷ്കരിച്ചപ്പോൾ കേരളത്തെ സമ്പൂർണമായി എല്ലാവർക്കും ഭവനം ഉള്ള സംസ്ഥാനമായി മാറ്റുന്നതിനു വേണ്ടി സമഗ്ര പാർപ്പിട പദ്ധതി ലൈഫ് ആവിഷ്കരിച്ചത്.
നടപ്പ് സാമ്പത്തിക വർഷത്തിൽ എഴുപത്തി അയ്യായിരം വീടുകളാണ് ലക്ഷ്യം വെച്ചിരുന്നതെങ്കിലും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചതായും ഈ സാമ്പത്തിക വർഷം പൂർത്തിയാകുമ്പോൾ സംസ്ഥാനത്ത് ലൈഫിന്റെ ഗുണഭോക്താക്കളുടെ എണ്ണം അഞ്ച് ലക്ഷത്തിന് മുകളിലെത്തുമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രി വീണ ജോർജ് ഏനാത്ത് പതിനൊന്നാം വാർഡിലെ പങ്കജാക്ഷി അമ്മയ്ക്ക് ആദ്യ താക്കോൽ വിതരണം ചെയ്തു. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, വീടില്ലാത്തവർക്ക് വീട് എന്നതാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു.
ഈ എട്ട് വർഷം കൊണ്ട് കേരളത്തിൽ സമഗ്രമായ വികസനമാണ് യാഥാർത്ഥ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അൻപതിനായിരം കോടി രൂപയുടെ വികസനം ലക്ഷ്യമിട്ടാണ് മുന്നോട്ട് പോയത്.
ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് village extension officer E Ali Akbar report അവതരിപ്പിച്ചു. പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ തുളസീധരൻ പിള്ള, ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് ആശ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബേബി ലീന, ക്ഷേമകാര്യ standing committee chairman advocate A Thajudheen, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Radhamani Harikumar, ward member advocate R Jayan, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.